സൗദിയിലെ അസീറിൽ പ്രവർത്തിക്കുന്ന ലന അഡ്വാൻസ്ഡ് ഇന്റർനാഷണൽ സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം ഇന്ത്യൻ കോൺസുൽ ജനറൽ മുഹമ്മദ് ഷാഹിദ് ആലം ഉദ്ഘാടനം ചെയ്തു. ഹയർ സെക്കൻഡറിയിൽ എല്ലാ വിഷയങ്ങൾക്കും അംഗീകാരമുള്ള മേഖലയിലെ ഏക വിദ്യാലയമാണ് ലന അഡ്വാൻസ്ഡ് ഇന്റർനാഷണൽ സ്കൂൾ.
സൗദിയിലെ അസീർ മേഖലയിൽ കഴിഞ്ഞ 17 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ലന അഡ്വാൻസ്ഡ് ഇന്റർനാഷണൽ സ്കൂളിന് ഈ വർഷമാണ് 11, 12 ക്ലാസുകൾക്കുള്ള അഫിലിയേഷൻ ലഭിച്ചത്. സ്കൂളിന്റെ ഹയർ സെക്കൻഡറി ബ്ലോക്ക് ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ മുഹമ്മദ് ഷാഹിദ് ആലം ഉദ്ഘാടനം ചെയ്തു. ഹയർ സെക്കൻഡറിയിൽ സയൻസിന് പുറമെ കൊമേഴ്സിന് കൂടി അംഗീകാരമുള്ള മേഖലയിലെ ഏക വിദ്യാലയമാണ് ലെന അഡ്വാൻസ്ഡ് ഇന്റർനാഷണൽ സ്കൂളെന്ന് പ്രിൻസിപ്പാൾ ഡോക്ടർ സിജു എസ് ഭാസ്കർ പറഞ്ഞു.
ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 12-ാം തലം വരെ കൊമേഴ്സും സയൻസും സബ്ജക്റ്റുകൾക്ക് വിദ്യാഭ്യാസം നൽകാൻ സാധിക്കുന്ന ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ലെന അഡ്വാൻസ് ഇന്റർനാഷണൽ സ്കൂൾ. സയൻസ് സബ്ജക്റ്റുകൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോ കോമ്പിനേഷനും ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് കോമ്പിനേഷനും കൊമേഴ്സിൽ എല്ലാവിധ സബ്ജക്റ്റുകളും കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മുടെ സ്കൂളിന്റെ ചെയർമാൻ ശ്രീ അബ്ദുള്ള അലി ഷഹറാനിയുടെ മാർഗനിർദ്ദേശങ്ങളിലൂടെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന അസീർ മേഖലയിലെ ശ്രീ അഷറഫ് കുറ്റിച്ചലിന്റെ സഹകരണത്തോടൊപ്പമാണ് ഇത് സാധ്യമാക്കാൻ സാധിക്കുന്നത്.
പ്ലസ് 2 കൊമേഴ്സിന് സൗകര്യം ലഭിക്കുന്നതോടെ അസീർ മേഖലയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് 10-ാം ക്ലാസ് കഴിഞ്ഞ് ഇവിടെ തന്നെ പഠനം തുടരാനുള്ള കൂടുതൽ അവസരം ലഭിക്കുകയാണെന്നും പ്രിൻസിപ്പാൾ സൂചിപ്പിച്ചു. ആർട്സ് ആൻഡ് സയൻസ് എക്സിബിഷനിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ കോൺസുൽ ജനറൽ ആദരിച്ചു. പുതിയ മാനേജ്മെന്റിന് കീഴിൽ വിപുലമായ പദ്ധതികളുമായി മുന്നോട്ടു പോകുന്ന സ്കൂളിന് 11, 12 ക്ലാസുകൾക്കുള്ള അംഗീകാരം ലഭിച്ചത് കോൺസുൽ ജനറൽ മുഹമ്മദ് ഷാഹിദ് ആലം, കോൺസുലേറ്റ് സാമൂഹ്യക്ഷേമ വിഭാഗം അംഗം അഷ്റഫ് കുറ്റിച്ചൽ എന്നിവരുടെ ശ്രമഫലമായാണ്. സ്വന്തം കെട്ടിടത്തിലാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.